T twenty cricket ചരിത്രത്തിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറികൾ കുറിച്ച ആദ്യ ബാറ്ററാണ് ആ ബെഞ്ചിലിരിക്കുന്നത്. അധികമൊന്നും പുറകിലേക്ക് പോകണ്ട, അയാൾ ആ ചരിത്രം കുറിച്ചിട്ട് ഒരു വർഷം പോലും തികച്ചായിട്ടില്ല. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെതിരെ തന്റെ ഊഴവും കാത്ത് ബെഞ്ചിലിരിക്കുന്ന സഞ്ജു സാംസനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിച്ചിട്ടത് ഇങ്ങനെ കാണും. അഞ്ചാമനായി ഹാർദിക് പാണ്ഡ്യ എത്തി, ആറാമനായി തിലക് വർമ്മ. അപ്പോഴും സഞ്ജു ബെഞ്ചിൽ തന്നെ കാണും. തിലക് വർമ്മ വീണതും ബെഞ്ചിലേക്ക് ക്യാമറകൾ തിരിഞ്ഞു. സഞ്ജുവിന് അനക്കമൊന്നുമില്ല. ഏഴാമനായി അക്സർ പട്ടേൽ പാഡ് കെട്ടി മൈതാനത്തിറങ്ങുന്നു. പിന്നെ ഒരു വിക്കറ്റ് വീണത് ഇന്നിംഗ്സിലെ അവസാന പന്തിലാണ്. ഏഴാമനായി ക്രീസിലെത്തിയ അക്സർ പട്ടേലിന്റെ സംഭാവന എത്രയെന്നോ? പതിനഞ്ച് പന്തിൽ പത്ത് റൺസ്. ഒറ്റ ബൗണ്ടറി പോലും അയാളുടെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടില്ല. അറുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് സ്ട്രൈക്ക് റേറ്റ്. ഇന്ത്യൻ ഇന്നിംഗ്സിൽ മറ്റു ബാറ്റർമാരുടെ സംഭാവനകൾ നോക്കൂ. വൺ ഡൗണായി ക്രീസിലെത്തിയ ശിവം ദുബെ പുറത്തായത് മൂന്ന് പന്തിൽ രണ്ട് റൺസുമായി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ സംഭാവന പതിനൊന്ന് പന്തിൽ അഞ്ച്. ആറാമനായി എത്തിയ തിലക് വർമ്മ അടിച്ചെടുത്തത് ഏഴ് പന്തിൽ അഞ്ച്. സ്ട്രൈക്ക് റേറ്റ് നൂറ് കടന്നത് മൂന്നേ മൂന്ന് ബാറ്റർമാരുടെ മാത്രം. ടോപ്പ് ഓർഡറിൽ നിരന്തരം പാഡ് കെട്ടി ഇറങ്ങിയിരുന്ന ഒരാൾ, അധികം പുറകിലേക്കൊന്നും പോകേണ്ടി വരില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ടി ട്വന്റി ക്രിക്കറ്റിലെ ഒരു പിടി നാഴികക്കല്ലുകൾ സഞ്ജു തൻ്റെ പേരിൽ കുറിച്ചിട്ടത് കഴിഞ്ഞ വർഷമാണ്. നാനൂറ്റി മുപ്പത്തി ആറ് റൺസ്, നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റ്, മൂന്ന് സെഞ്ചുറികൾ, മുപ്പത്തിയൊന്ന് സിക്സുകൾ. വിമർശകരുടെ കണ്ണ് തള്ളിപ്പിക്കുന്ന കണക്കുകളായിരുന്നു ഇതൊക്കെ. ഏഷ്യാ കപ്പിന് മുമ്പ് ഇന്ത്യ അവസാനമായി ബംഗ്ലാദേശിനോട് ഏറ്റുമുട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. അന്ന് അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി ക്രീസിലെത്തിയ സഞ്ജു നാൽപ്പത് പന്തിൽ മൂന്നക്കം തൊട്ടു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്ത്യക്കാരൻ കുറിക്കുന്ന ഏറ്റവും വേഗതയേറിയ മൂന്നാമത്തെ സെഞ്ചുറി. നാൽപ്പത്തിയേഴ് പന്തിൽ അന്ന് സഞ്ജു അടിച്ചെടുത്തത് നൂറ്റി പതിനൊന്ന് റൺസ്. പതിനൊന്ന് ഫോറും എട്ട് സിക്സുമാണ് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അന്ന് മലയാളി താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സ്ട്രൈക്ക് റേറ്റിലാണ് അന്ന് സഞ്ജു ബാറ്റ് വീശിയത് എന്നോർക്കണം. ആ ഇന്നിങ്സ് കഴിഞ്ഞ് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. ബംഗ്ലാദേശിനെതിരെ ഒരു നിർണായക ടൂർണമെന്റിൽ കളത്തിലിറങ്ങിയ ഇന്ത്യൻ നിരയിൽ ടീമിലുണ്ടായിട്ടും ആറ് പേർ കൂടാരം കയറിയിട്ടും സഞ്ജുവിന് ബാറ്റിങ്ങിന് അവസരമില്ല. ബംഗ്ലാദേശ് നിരയിൽ ഇന്ന് ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം പുറത്തെടുത്തത് ആരാണെന്ന് നോക്കൂ. ഇരുപത്തിമൂന്നുകാരൻ റിഷാദ് ഹുസൈൻ. മൂന്ന് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വഴങ്ങി അയാൾ കൂടാരം കയറ്റിയത് രണ്ട് ഇന്ത്യൻ ബാറ്റർമാരെയാണ്. ഗില്ലിനെയും ദുബൈയെയും വീഴ്ത്തി ഇന്ത്യൻ ടോപ്പ് ഓർഡറിനെ അയാൾ തകർത്തു. പിന്നെ തുടരെ വിക്കറ്റുകൾ വീഴുന്നു. ആരാണ് ഈ റിഷാദ് ഹുസൈൻ? കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു ഓവറിൽ സഞ്ജു അഞ്ച് തവണ നിലം തൊടാതെ ഗാലറിയിൽ എത്തിച്ചത് ഇതേ റിഷാദിനെയാണ്. റിഷാദ് എറിഞ്ഞ പത്താം ഓവറിലെ ആദ്യ പന്തിൽ റണ്ണൊന്നും എടുക്കാതെ വിട്ടുകളഞ്ഞ സഞ്ജു അടുത്ത അഞ്ച് പന്തുകളെയും ഗാലറിയിലെത്തിച്ചു. ഇന്ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ റിഷാദ് ഒരിക്കൽ കൂടി പന്തെടുത്തു. എന്നാൽ ബാറ്റേന്തി സഞ്ജു മൈതാനത്തെത്തിയില്ല.
ഏഷ്യ കപ്പിൽ രണ്ട് തവണയാണ് ഇതുവരെ സഞ്ജുവിന് ബാറ്റിങ്ങിന് അവസരം ലഭിച്ചത്. അതിൽ ഒരു മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി കുറിച്ച താരം ആ മത്സരത്തിലെ മാൻ ഓഫ് the match ആയിരുന്നു. പാകിസ്ഥാനെതിരെ പരാജയപ്പെട്ടു, ബംഗ്ലാദേശിനെതിരെ അവസരം പോലുമില്ല. സ്ഥിരമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാതെ സഞ്ജു എത്ര കാലം ഇനി ഗംഭീറിന്റെ സംഘത്തിൽ അതിജീവിക്കും എന്ന് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ആരാധകർ.